Hello guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ മോളുടെ 40-ന്റെ പരിപാടിയായിട്ടാണ്. മോൾക്കിപ്പോൾ ഒരു വയസ്സ് കഴിഞ്ഞിട്ടോ, അപ്പോഴാണ് ആ സമയത്താണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ മോൾക്ക് നല്ല ഉറക്കമാണ്. അവളെല്ലാവരും എണീക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഓൾ എണീക്കണില്ല. നല്ല ഉറക്കത്തിലാണ്. ചുറ്റും കുട്ടികളൊക്കെ ഇരിക്കുക, പക്ഷെ ഓൾ എണീക്കുന്നില്ല. എല്ലാവരും ഇങ്ങനെ കൊഞ്ചിക്കണൊക്കെ ഉണ്ട്, ഓൾ എണീക്കണില്ല. പിന്നെ മോളുടെ അടുത്തിരിക്കുന്നത് ഹസ്ബൻഡിന്റെ പെങ്ങളാണ്. റെഡ് ഷാളിട്ടിരിക്കുന്നത് ഹസ്ബൻഡിന്റെ പെങ്ങളാണ്. പിന്നെ ആ അരഞ്ഞാണം കെട്ടാൻ പോകുന്നത് ഹസ്ബൻഡിന്റെ ഉമ്മാണ്. അപ്പോൾ അരഞ്ഞാണം കെട്ടാൻ വേണ്ടി ഓളെടുത്ത് ഓൾക്ക് അരഞ്ഞാണം കെട്ടുകയാണ്. ആ സമയത്തൊന്നും ഓൾ ജസ്റ്റ് കണ്ണ് തുറന്നിട്ടോ, അന്നേരം ജസ്റ്റ് ഒന്ന് കണ്ണ് തുറന്ന് അപ്പം തന്നെ ആൾ പൂട്ടി ഓളുറങ്ങി. അവളെ കിടത്തി ഓളുറങ്ങി. അത് കഴിഞ്ഞ് നാത്തൂന് മോൾക്ക് ഒരു പാദസരം കെട്ടുകയാണ്. അപ്പോൾ പാദസരം കെട്ടാൻ വേണ്ടി പോകുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ആ സമയത്തൊക്കെ ഇവൾക്ക് ഭയങ്കര ഉറക്കമാണ്. ഇപ്പോഴാണ് ഇവൾക്ക് ഉറക്കം കുറഞ്ഞത്. ഓൾ നേരത്തെ എണീക്കും. പകലൊക്കെ കുറച്ച് ഉറങ്ങുള്ളൂ, പക്ഷെ രാത്രിയിലൊക്കെ നേരത്തെ ഉറങ്ങും. പകൽ കുറേ നേരം ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ തന്നെ ഓള് ആ സമയത്ത് ലൈറ്റായിട്ടാണ് ഉറങ്ങാറ്. അങ്ങനെ ഹസ്ബൻഡിന്റെ പെങ്ങൾ പോക്ക് പാദസരം കെട്ടിക്കൊണ്ടിരിക്കുക. കുട്ടികളൊക്കെ ഇങ്ങനെ കവിള് പിടിച്ചിട്ടൊക്കെ കൊഞ്ചിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്തൊന്ന് ജസ്റ്റ് അവളെ കരഞ്ഞ് എല്ലാവരും ചുറ്റിലും നിൽക്കുകയാണല്ലോ. അങ്ങനെ എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഈ ചെയിൻ ഇടാൻ
അത് കഴിഞ്ഞ് എന്റെ ഉമ്മ മോൾക്ക് മാല കെട്ടുകയാണ്. മാല കെട്ടുന്ന സമയത്ത് ഓള് വായിൽ ഇങ്ങനെ കടിച്ചു പിടിക്കണൊക്കെ ഉണ്ട്. നല്ല ഉറക്കം ആവിയൊക്കെ ഇടുന്നുണ്ട്. അത് കഴിഞ്ഞ് എന്റെ കാക്ക ഉണ്ട്. എന്റെ കാക്ക മോൾക്ക് കൈച്ചങ്ങല കെട്ടി. അപ്പോൾ കെട്ടുന്ന ഭാഗമാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്.
അങ്ങനെ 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 അങ്ങനെ
കണ്ടോ, ഓള് ഫ്ലാഷ് ഓൺ ആയപ്പോൾ ഓള് ജസ്റ്റ് കണ്ണ് തുറന്നു.
ഒന്നും അറിഞ്ഞിട്ടില്ല. അങ്ങനെ.
കിളി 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 ആക്കിട്ട് ആ കിക്കിളി ആക്കിട്ട് അതാണ് കിക്കിളി ആക്കിട്ട്.
ചിങ്കാരക്കിന്നാരം ചിരിച്ചു കൊഞ്ചുന്ന മണിക്കുരുന്നേവാ.
ലൈറ്റ് കണ്ണിന് കേടാണ്.
കുറുമ്പുറങ്ങുമി കുരുന്നു ചുണ്ടത്തെ മണിപ്പതക്കം താ അമ്മാനം അമ്മാനം. കുഞ്ഞിക്കുളിരമ്പിളിയേ ചെല്ലച്ചെറു കുമ്പിളിലെ മമ്മമ്മുണ്ട് മിന്നാരം കണ്ട് മിന്നാ മിന്നിയായി വാ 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 വാ. ചിങ്കാരക്കിന്നാരം ചിരിച്ചു കൊഞ്ചുന്ന മണിക്കുരുന്നേവാ പുന്നാരം പുന്നാരം.